ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോയിൽ നേരത്തെ പറഞ്ഞിരുന്നു കേട്ടോ, ഇവർ നമ്മുടെ മേഘനാഥനും പ്രതാപനും കൂടി അവസാനം കൊട്ടേഷൻ കൊടുക്കുന്നത് നമ്മുടെ മാർക്കോയ്ക്കായിരിക്കും. മാർക്കോ കണ്ണനെ രക്ഷപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ മാർക്കോനെ ഫുള്ളായിട്ട് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ, ആളുടെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാകും അത് നമ്മുടെ സ്വന്തം മാർക്കോ തന്നെയാണെന്ന്. നമ്മുടെ പ്രതാപൻ കണ്ണനെയും mahalakshmiയും ഒരുമിച്ച് തീർക്കാൻ വേണ്ടി ഒരു ഗുണ്ട ഏർപ്പാടാക്കുകയാണ്. അതാണ് നമ്മുടെ മാർക്കോ. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി മാർക്കോയുടെ കളിയാണ്. ഇനി മാർക്കോ ഇവരെ ചതിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ഇനി നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടതല്ലേ. കുറച്ചു പേരൊക്കെ ആശ്വസിക്കും, ആ മാർക്കോയല്ലേ അവരെ രക്ഷിക്കത്തുള്ളൂ എന്ന്. പക്ഷേ പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ തല്ലും കൂടും നടക്കുന്ന ഒരാൾ തന്നെയാണ് മാർക്കോ. അപ്പൊ പൈസയ്ക്ക് വേണ്ടി വേണമെങ്കിൽ അവരെ കൊല്ലാം, കൊന്നിരിക്കാം, അങ്ങനെയും സംഭവിക്കാം. അങ്ങനെ നമ്മുടെ പ്രതാപൻ ഈ മാർക്കോന് കൊട്ടേഷനൊക്കെ കൊടുത്ത് ഭയങ്കര രാജകീയമായിട്ട് കമലേശ്വരത്ത് വന്നിറങ്ങുന്ന ഒരു രംഗം തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനിയാണ് കളികള്. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, മാർക്കോന്റെ ഫുൾ രൂപമൊന്നും കാണിച്ചിട്ടില്ല. നിങ്ങൾക്ക് പ്രൊമോ കാണുമ്പോൾ മനസ്സിലാവും, ഒരു പകുതി പോലുമില്ല, കാ ഭാഗമുള്ളൂ. അത് നമ്മൾ പ്രേക്ഷകർക്ക് കണ്ട് കണ്ട് പരിചിതമായതുകൊണ്ട് നമുക്ക് മനസ്സിലാകും അത് മാർക്കോ തന്നെയാണെന്ന്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണോട്ടോ, ഒരു വെടിച്ചിൽ എപ്പിസോഡുകളാട്ടോ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.